ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ അടുക്കള പെട്ടെന്ന് അടിപൊളിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സുന്ദരമാക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെയാണ്. എന്തായാലും ഒരു മസ്റ്റ് ബൈ ഐറ്റംസ് ആട്ടോ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഞാൻ ഒരു വൺ മന്ത് ആയി ഇത് വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ അൺബോക്സ് ചെയ്തിൽ നമുക്കൊരു സമാധാനക്കേടാണല്ലോ, അങ്ങനെ അൺബോക്സ് ചെയ്തതാണ്. അൺബോക്സ് ചെയ്തതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ അതേ ബോക്സ് തന്നെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ റിട്ടേൺ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം ഞാൻ ആദ്യം മേടിച്ച ഒരു kitchen റാക്കാട്ടോ. നോക്കിക്കേ, നമുക്ക് പാത്രങ്ങളൊക്കെ അടുക്കി വെക്കുന്ന ഒരു റാക്കാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല പ്ലാസ്റ്റിക് ആണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആട്ടോ. അല്ലാതെ നമ്മൾ വെച്ച് കഴിയുമ്പോൾ മറിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിനില്ല. അപ്പം ഇത് നമുക്ക് സ്പൂൺ വെക്കാനായിട്ട് വരുന്ന ഒരു ഏരിയ ആണ്. നമുക്ക് ആ ഒരു വൈറ്റ് കളറിലെ സ്റ്റാൻഡ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നിവർത്തി നീളത്തിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വെച്ചപ്പോൾ ആ ഒരു രണ്ട് വൈറ്റ് പോർഷൻസ് എടുത്ത് മാറ്റിയിരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. വേണ്ടവരെന്തായാലും കയറി ഒന്ന് ചെക്ക് ചെയ്യണം. ഞാനിവിടെ സ്ക്രീനിലെല്ലാത്തിൻ്റെയും വിലകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു രണ്ട് ബോട്ടിലാണ് കേട്ടോ. എനിക്ക് ഓയിൽ ഇട്ട് വെക്കാൻ വേണ്ടി നമ്മൾ സാധാരണ നമ്മുടെ കയ്യിലുള്ള ഒരു ബോട്ടിൽസിലായിരിക്കും നമ്മൾ ഓയിൽ വെക്കുന്നത് അല്ലേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി നാൽപ്പത്തേഴ് രൂപയേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ചപ്പം നൂറ്റി മുപ്പത് ആ ഒരു റേഞ്ചായിരുന്നു കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് വശം വരുന്നത്. നമുക്കിങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് ഇതിലെ കൂടെ ഓയിൽ വരുന്നത്. നല്ല കൂടി ഫൈബർ ആട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആയിരുന്നു ഇതും. നമുക്ക് ആവശ്യത്തിനുള്ള ഓയിലും കാര്യങ്ങളും കറക്റ്റ് ഒരു ലിറ്റർ നമുക്ക് ഇതിനകത്ത് കൊള്ളുന്നുണ്ട്. അപ്പം അതും ഞാനിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ക്യൂട്ട് ഐറ്റമാണ് ഇത്. ഗ്ലാസ് സ്റ്റാൻഡാണ്. നല്ലൊരു വെറൈറ്റി അല്ലേ. നമ്മൾ സാധാരണ ഷോപ്പിലൊന്നും പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് സ്റ്റാൻഡ് കാണില്ല അല്ലേ. അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. നല്ല സ്റ്റെയിൻ സ്റ്റീലാണ് കേട്ടോ, നല്ല പ്രോഡക്റ്റ് ആണ്. അതിനുശേഷം ഞാൻ വാങ്ങിച്ചത് ഒരു ട്വൽവ് പാക്ക് അടങ്ങുന്ന ഒരു കണ്ടെയ്നറാണ് കേട്ടോ. കണ്ടെയ്നർ ബോക്സ് ആണ്. ഗ്ലാസ് ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഫൈബർ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഫൈബേഴ്സ് ആണ്. അതുപോലെ തന്നെ നല്ല അടപ്പൊക്കെ നല്ല ടൈറ്റായ അടപ്പാട്ടോ. അപ്പം ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇട്ട് തരാം. അപ്പോൾ ഇതാണ് സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മീഷോയിൽ നിന്ന് അത് മുഴുവൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതെല്ലാം ഒന്ന് മേടിച്ച് നോക്കുക, ഉപയോഗിച്ച് നോക്കുക. Thank you. Subscribe ചെയ്യാത്തവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും കൂടെ പറയാം കേട്ടോ. അപ്പം നേരെ ഞാൻ ഇതൊക്കെ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അടുക്കളയിലേക്ക് പോയി നോക്കിയിട്ട് വരാം. ഒന്ന് നോക്കിക്കേ. അപ്പോൾ okay, tata, bye bye, thank you.